ഫാഷനബിൾ എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് വേറെ എവിടെയും സെൻട്രൽ ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് സർട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ചിത്ര വിമൻസ് ജോയിൻ സബ് കളക്ടറേറ്റിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു ചടങ്ങിൽ സബ് കളക്ടർ അഞ്ജിത് സിംഗ് ദേശീയ പതാക ഉയർത്തി അദ്ദേഹം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി Enforcement are the full rights we got on 26th of January 1950. It's become very important that all, all Indians, irrespective of their caste, creed, religion, color, region, they were equal. They were equal in front of the law, in front of the Constitution. And that's the powerful tool which makes all of us to have a dignified life. If you read Article 21, which says that every Indian should have a dignified life. പരിപാടിയിൽ തഹസിൽദാർ സി എം എ അബ്ദുൾ മജീദ് ഒറ്റപ്പാലം ഒന്ന് വില്ലേജ് ഓഫീസർ കെ എസ് അനീഷ് ഒറ്റപ്പാലം രണ്ട് വില്ലേജ് ഓഫീസർ ഷാജൻ എ പി ഡെപ്യൂട്ടി തഹസിൽദാർ ജിഗേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു ഒറ്റപ്പാലം എൻ എസ് എസ് കെ പി ടി സ്കൂൾ ഒറ്റപ്പാലം ബിഇഎം യു പി സ്കൂൾ ഒറ്റപ്പാലം കേന്ദ്രീയ വിദ്യാലയം എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ചടങ്ങിൽ സന്നിഹിതരായി അതോടൊപ്പം എൻ സി സി എസ് പി സി ഒറ്റപ്പാലം പോലീസ് വിഭാഗങ്ങളും റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്തു